ഈ പ്ലേറ്റിലാകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ ഞാൻ ഇപ്പോൾ ചട്ടിയിൽ നിന്ന് മാറ്റുവാണ് കേട്ടോ. കാരണം ഇപ്പോൾ കണവ റോസ്റ്റിന് വേണ്ടിയിട്ട് ഞാനിവിടെ എല്ലാം നേരത്തെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. ഇത് നമ്മളെല്ലാം കട്ട് ചെയ്തും പിന്നെ പൊടി ഐറ്റങ്ങളും ചെറിയ ഉള്ളി എല്ലാം ക്ലീൻ ചെയ്ത് വയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് നല്ല എളുപ്പമുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ഇന്നിപ്പോൾ രാത്രി ആയിട്ടുണ്ട്. ദാണ്ടെ ഈ ഒരു സമയത്താണ് ഞാനിവിടെ കുക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ ഇരുന്ന ചെടികളൊക്കെ എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെടികൾ ഞാൻ ഇവിടെ സൈഡിൽ വെച്ചിട്ടുണ്ട്. കുക്കറിൻ്റെ ഫിസിലടിച്ച സമയത്ത് രണ്ട് ഇലയിൽ ചൂടടിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ മാറ്റി. അത് മാത്രമല്ല മോനാണെങ്കിൽ ഒരു ബൗളിൽ പിന്നെ മീനുകളുണ്ടല്ലോ, കുഞ്ഞു മീനുകളെടുത്തോണ്ട് മേടിച്ചുകൊണ്ട് വന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. പിന്നെ അതിനിടയ്ക്ക് നമ്മളെ കണവ റോസ്റ്റിന് വേണ്ടിയിട്ട് നേരത്തെ തന്നെ എല്ലാം കഴുകി ക്ലീൻ ചെയ്ത് അത് വെച്ചിട്ടുണ്ട്. പിന്നെ ദാണ്ടെ കറിവേപ്പില, പിന്നെ നമ്മളിവിടെ അടുത്തുള്ളൊരു താത്ത എനിക്ക് കഴിഞ്ഞതിൻ്റെ അങ്ങേയാഴ്ച രണ്ടാഴ്ച ആയെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ, എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കഴുകി ക്ലീൻ ചെയ്ത്. അപ്പോൾ കറിവേപ്പില, നാടൻ കറിവേപ്പില എടുത്ത്, വറ്റൽമുളക് എടുത്ത്, ഇഞ്ചി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് രണ്ടെണ്ണം ചതച്ച് അതും എടുത്ത്, ചെറിയ ഉള്ളി ഉണ്ടല്ലോ കഴുകി ക്ലീൻ ചെയ്തിട്ട് നമ്മൾ ഇടികല്ലുണ്ടല്ലോ, ഇടികല്ല് വെച്ചിട്ട് ഇതിനെ ചതച്ച് ഞാൻ എടുത്തതാണ് കേട്ടോ. അതാണ്ട് ഈ രീതിയിലൊന്ന് ചതച്ചെടുത്ത് ഇതാകുമ്പോൾ പെട്ടെന്നൊന്ന് വഴറ്റി കിട്ടും, നല്ല എളുപ്പമാണ്. പിന്നെ നമ്മളെ പൊടി ഐറ്റങ്ങളെന്ന് പറയാനായിട്ട് മല്ലിപ്പൊടി ഒരു 1.5 സ്പൂണ് തികച്ച് ഞാൻ എടുത്തിട്ടില്ലെങ്കിലും കുറച്ചെടുത്ത്, പിന്നെ മുളക് പൊടിയും അതേപോലെ തന്നെ കേട്ടോ, ഒരു 1.5 സ്പൂണാണ് അതും എടുത്തിരിക്കുന്നത്. കുറച്ചേ എടുത്തിട്ടുള്ളൂ, നമ്മളെ സ്പൂണൊക്കെ അറിയാമല്ലോ, ചെറിയ സ്പൂണിനാണ് എടുക്കുന്നത്. പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല പൊടിച്ച് അതെടുത്ത്, പിന്നെ ഇച്ചിരി നാടൻ പിന്നെ പെരുംജീരകം ഉണ്ടല്ലോ, അത് നമ്മൾ പച്ചയ്ക്ക് തന്നെ അതൊന്ന് പൊടിച്ച് അതും കൂടെയൊക്കെ വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇങ്ങനെ എല്ലാം എടുത്ത് വെച്ചിട്ട് പിന്നെ നമുക്ക് കുക്ക് ചെയ്ത് അങ്ങനെ അങ്ങ് പോകാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ചതാണ്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇപ്പോൾ രാത്രി ആയതിനെ കൊണ്ടാണ് ഞാനിങ്ങനെ എടുക്കുന്നത്. പകലാകുമ്പോഴത്തേക്ക് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഭയങ്കര ബഹളങ്ങളും പിന്നെ ഒച്ചപ്പാടും ഇതൊക്കെ കേൾക്കുമ്പം എനിക്കെന്തോ പോലെ വീഡിയോ എടുക്കുന്ന സമയത്ത് ഒരു ക്ലിയർ കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ വിചാരിച്ചത് എന്തായാലും ഇന്നിപ്പോൾ കണവ റോസ്റ്റ് ചെയ്യണം. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു ചട്ടി ഉണ്ടല്ലോ, ഇത് ഞാൻ നേരത്തെ തന്നെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇത് അടുപ്പൊന്ന് കത്തിക്കണം. അപ്പം ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട് കേട്ടോ. അടുപ്പ് ഓണാക്കി തീയൊന്ന് കുറച്ച് വെച്ചിട്ട് നമ്മൾ ചട്ടി ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ചട്ടി ഒന്ന് ചൂടാവട്ടെ, ചൂടായി വെള്ളമൊക്കെ ഒന്ന് പോകണം. അപ്പോൾ അതിന് ശേഷം ഇനിയിപ്പോൾ ഇതെല്ലാം എടുത്തോണ്ടൊന്ന് വെച്ചിട്ട് ഇനിയിപ്പോൾ ബാക്കി നമ്മൾ കുക്ക് ചെയ്ത് ഓരോന്നോരോന്ന് പോകുമ്പോഴത്തേക്ക് എന്തായാലും നിങ്ങൾ ഇതിൻ്റെ കൂടെ ഇരുന്ന് കാണുക, ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവരുത് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ നമ്മൾ ആ ചെടികൾ താണ്ട് ഇങ്ങോട്ടൊന്നാണ് ഞാൻ മാറ്റി വെച്ചിരിക്കുന്നത്. കാര്യം വേറെ ഒന്നുമല്ല, നമ്മളെ മണി പ്ലാന്റിൻ്റെ ഒന്ന് രണ്ട് ഇലയിൽ ചൂടടിച്ചിട്ടുണ്ടായിരുന്നു കുക്കറിൻ്റെ വിസിലടിച്ച സമയത്ത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെയൊന്നും വരൂലെന്നും പറഞ്ഞാണ് അവിടെ ഞാൻ വെച്ചത്. പിന്നെ ഞാൻ അവിടെ നിന്ന് എടുത്തതാ ഇങ്ങോട്ട് വെച്ച്. പിന്നെ നമ്മളെ പനിക്കൂർക്ക, അതുപോലെ മോനാണെന്നുണ്ടെങ്കിൽ ദാണ്ടെ ഈ ഒരു ബൗളിൽ ചെറിയ കുഞ്ഞു മീനുകളെ മേടിച്ചുകൊണ്ട് വന്ന് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അതും കൂടെ അവിടെ ഇരിക്കട്ടെന്ന്. ഇത് നമ്മൾ ചെറിയ ഒരു കുഞ്ഞ് രണ്ട് തണ്ടാണ് മുമ്പൊരിക്കൽ കൊണ്ടുവന്ന് വെച്ച് ഈ അടുത്ത സമയത്ത് വെച്ചാണ് ശരിക്കങ്ങായി നല്ല രീതിയിൽ ഇതാണ്ട് നല്ലതുപോലെ തന്നെ വളർന്ന് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ ഇരിക്കട്ടെന്ന് വിചാരിച്ച് കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ അടുക്കളയിലെ വിശേഷങ്ങൾ. ബാക്കിയൊക്കെ ഇനിയിപ്പോൾ നമുക്ക് നാളെയൊക്കെ ഇനിയിപ്പോൾ അടുത്ത വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഞാൻ അടുക്കളയൊക്കെ കാണിക്കും. കുറേ ആയി നമ്മൾ അടുക്കളയൊക്കെ കണ്ടിട്ട്. ഇനിയിപ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടി നന്നായിട്ട് ചൂടായി വെള്ളത്തിൻ്റെ ഈർപ്പൊക്കെ മാറിയതിന് ശേഷം വേണം നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കാനായിട്ടുള്ളതേ. അപ്പോൾ ആവശ്യത്തിന് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനിപ്പോൾ ഇനി നമ്മൾ ചെയ്യാനായിട്ടുള്ള ഈ ചട്ടി നമ്മൾ എണ്ണ ഒഴിച്ചതിന് ശേഷം ചെറിയ രീതിയിൽ ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കണേ. ചുറ്റിച്ച് കൊടുക്കുമ്പോഴത്തേക്ക് നല്ല ഒരു വഴുക്കൽ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചെറിയ രീതിയിൽ അങ്ങോട്ട് വെള്ളത്തിൻ്റെ ഇച്ചിരി എന്തേരം ഉണ്ട് കേട്ടോ. അതാണ് ചെറിയ ഒരു പൊട്ടിത്തെറിയൊക്കെ നടക്കുന്നത്. പിന്നെ ഞാനിവിടെ കടുക് ഇട്ട് കൊടുക്കുന്നില്ല. കടുകിന് പകരമായിട്ട് ഞാനിവിടെ ഉലുവ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനിപ്പോൾ നമുക്ക് എണ്ണ ചൂടായതിന് ശേഷം നമുക്കിട്ട് കൊടുത്താൽ മതി. പക്ഷേ നമ്മൾ ഈ ഒരു കണവ റോസ്റ്റ് വെക്കുമ്പോഴുണ്ടല്ലോ ഇതിൻ്റെ കൂടെ തേങ്ങാക്കൊത്തും കൂടെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ എന്ത് ചെയ്യാൻ, തേങ്ങാക്കൊത്ത് ഇല്ല. തേങ്ങാക്കൊത്ത് എടുത്ത് വെച്ചില്ലായിരുന്നു. കാരണം ഇത് പെട്ടെന്ന് ഞാനിപ്പം ഒന്ന് എളുപ്പത്തിന് വേണ്ടിയിട്ട് തയ്യാറാക്കി എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എന്തായാലും ഇനിയിപ്പം നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് പച്ച ഉലുവ ഇട്ട് കൊടുക്കാമേ. അപ്പോൾ അതൊന്ന് പൊട്ടി ചെറുതായിട്ടൊന്ന് ചൂടായി അതിൻ്റെ നിറം ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഉണ്ടല്ലോ, അത് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് ചതച്ച്. പിന്നെ ഇഞ്ചി എടുക്കുന്ന സമയത്ത് നമ്മൾ തോലോട് കൂടി താണ്ട ഈ ഒരു പരുവത്തിന് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇഞ്ചിയല്ല വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് പിന്നെ താണ്ട ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. ശ്രദ്ധ മാറിപ്പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് സമയം പൊക്കോണ്ടിരിക്കണം. പിന്നെ ദാണ്ടേ വറ്റൽ മുളക് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വീഡിയോ എടുക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, അല്ലെങ്കിൽ പിന്നെ സെപ്പറേറ്റ് വീണ്ടും വേറെ ഞാൻ വോയിസ് ഒക്കെ കൊടുക്കേണ്ടി വരും. ഇതാകുമ്പോൾ ഞാൻ വിചാരിച്ച് ഇങ്ങനെ കൊടുത്തു പോവാം. ഇടയ്ക്ക് എന്തെങ്കിലും കാര്യങ്ങൾ വിട്ടു പോവേണമെങ്കിൽ അങ്ങ് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഉലുവയൊക്കെ ഒന്ന് നിറം മാറി വന്ന് രണ്ട് പച്ചമുളക് നേരത്തെ തന്നെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ചതച്ച് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ ദാണ്ട ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി എടുക്കുമ്പോഴത്തേക്ക് ഇതുപോലെ എടുക്കണം, ചതച്ച് വേണം. നമ്മൾ ബീഫൊക്കെ വെക്കുമല്ലോ, ബീഫ് വെക്കുന്ന സമയത്താണെങ്കിൽ നമ്മൾ എടുക്കാനായിട്ടുള്ളത് ദാണ്ടെ ഇതേമാതിരി തന്നെ പിന്നെ ചെറിയ ഉള്ളി ചതച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എന്തായാലും നമ്മൾ ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് പെട്ടെന്നൊന്ന് നമുക്ക് വഴറ്റി കിട്ടും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് പെട്ടെന്നൊന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പിട്ട് കൊടുക്കാമേ. അപ്പോൾ ഒരു ഇച്ചിരി ഒരു ഉപ്പ് പൊടിയും കൂടെ ഒരു ശകലം പിന്നീട് നമുക്ക് വേറെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു തക്കാളിയും കൂടെ ചേർക്കണം. നോക്കട്ടെ തക്കാളി ഉണ്ടാന്നറിയാൻ വയ്യ കേട്ടോ, ഞാൻ നോക്കിയില്ല. ഞാൻ എളുപ്പത്തിന് ഇനി നേരെ അടുക്കളയിലോട്ട് വന്ന് എല്ലാം എളുപ്പത്തിന് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ.
പുളി ചേർക്കണ്ട, നമ്മൾ ഇത് വയ്ക്കുമ്പോഴത്തേക്ക് ഈ ഒരു റോസ്റ്റിന് നമ്മൾ പുളി ചേർക്കരുത്. തേങ്ങാക്കൊത്തൊക്കെ ഇട്ടെങ്കിൽ നല്ലതായിരുന്നു. അപ്പോൾ എന്തായാലും നന്നായിട്ട് ഇളക്കി ഞാൻ പോയി അടപ്പെടുത്തും കൊണ്ട് വരട്ടെ. ഒരു തക്കാളി ചെറുത് ഒരെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെയൊക്കെ ഇനിയിപ്പോൾ ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനിയിപ്പോൾ ഒന്ന് അടച്ച് വെച്ച് നമുക്ക് ഇച്ചിരി നേരം ഇത് ഇത്തിരി ഒന്ന് വഴറ്റി കിട്ടി വന്നതിന് ശേഷം നമുക്ക് ബാക്കിയൊക്കെ ഇട്ട് കൊടുക്കാമേ. റോഡിൽ പോയിട്ട് നമ്മൾ തോനെ ദിവസമായി, അതുകൊണ്ട് തക്കാളിയും പച്ചമുളകൊക്കെ കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇപ്പം ഇടാൻ വേണ്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ എങ്ങനെ നമുക്ക് മേടിച്ചേ പറ്റൂ. അപ്പോൾ എന്തായാലും 2 പച്ചമുളകും ഒരു തക്കാളി ഇട്ട്, തക്കാളി ചെറിയൊരു തക്കാളിയാണ് അതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു അടപ്പ് വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളെ മനസ്സ് ശരിയല്ല എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമുക്ക് ചില ഇടങ്ങളിൽ നമുക്ക് ചില വീഴ്ചകൾ പറ്റുമെന്ന് നമുക്ക് പറയത്തില്ല. അതുപോലെ തന്നെ കുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ചില വീഴ്ചകളൊക്കെ വരും. പക്ഷേ ഇതൊക്കെ എനിക്കിപ്പം സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് കുക്കിങ്ങും എല്ലാ കാര്യങ്ങളും ക്ലിയറായിട്ട് തന്നെ കൊണ്ടുപോകും. ചില സാധനങ്ങൾ എടുത്ത് വെക്കും, ഇട്ട് പോവാനായിട്ട് വിട്ടു പോകും കേട്ടാ. അപ്പോഴും നേരത്തെ ഞാൻ സത്യം പറഞ്ഞാൽ കറിവേപ്പില ഇടാനായിട്ട് മറന്നുപോയി. വറ്റൽമുളക് ഇട്ട സമയത്ത് ഞാൻ കറിവേപ്പില ഇടാനായിട്ടുള്ളതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പം തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുത്ത് കറിവേപ്പിലയുടെ കൂടെ തന്നെ അതിൻ്റെ 2 തണ്ടും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ അടച്ച് വെക്കാം. മനുഷ്യനല്ലേ, മനസ്സൊന്നും ശരിയല്ലെങ്കിൽ ഇങ്ങനെയാണ്. എല്ലാത്തിൽ നിന്നൊക്കെ ഒന്ന് നേരെയായി വരുന്നതേ ഉള്ളൂ. ഒന്നാമത്തെ കാര്യം അറിയാമല്ലോ, മരുന്നൊക്കെ കഴിക്കുന്നതിനെ കൊണ്ടും എല്ലാം കൊണ്ടുമൊക്കെ നമ്മൾ പഴയ പോലെ ആയിട്ട് തിരിച്ച് വരും എന്തായാലും. കൊച്ചും കൂടെയൊക്കെ വരാറായപ്പോഴെനിക്ക് പെട്ടെന്ന് അങ്ങ് കറിയാവണം. കാരണം വന്നിട്ടല്ലേ എനിക്ക് ഇനിയിപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഒന്നും കൂടെ അടച്ച് വെച്ചിട്ട് നമുക്ക് പിന്നീട് നമുക്ക് ബാക്കി ഇട്ട് കൊടുക്കാം. ഇനി ഇരിക്കുന്നു പൊടി ഐറ്റങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നു. പിന്നെ കുരുമുളക് നേരത്തെ എടുത്ത് വെച്ചില്ലായിരുന്നു, അങ്ങനെ അതും എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മളെ പുട്ടുകുടം ഉണ്ടല്ലോ, കുറേ നാളായല്ലേ പുട്ടുകുടത്തിലൊക്കെ നമുക്ക് വെക്കണം. കുറച്ചുകൂടെ ഒന്ന് കഴിയട്ടെ കേട്ടാ. അതാണ്ടേ നമ്മളെ പുട്ടുകുടം താ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ മറ്റേ നമ്മൾ കുമിഞ്ചാൻ പുകയ്ക്കുന്നതുണ്ടല്ലോ അതുണ്ട്. ലങ്ങൊരു വീടുണ്ട് കേട്ടോ, ലങ്ങ് അറ്റത്ത് കണ്ട ഒത്തിരി അങ്ങ് അറ്റത്താണ് കേട്ടോ, അതുകൊണ്ട് അവിടെയൊക്കെ വെട്ടമുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നമുക്ക് ബാക്കി ഐറ്റങ്ങളൊക്കെ എടുത്ത് വെക്കട്ടെ. നല്ല കളറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ വഴറ്റിയൊക്കെ വന്നിട്ടുണ്ട്. കണ്ടേ, നല്ല കളറിലൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ഇതിൽ കിടന്ന് ഇനിയിപ്പോൾ ബാക്കിയൊക്കെ നമ്മൾ ചേർക്കുമ്പം വെള്ളമൊക്കെ ഒഴിക്കാനുണ്ട്, മീനിൻ്റെ വെള്ളം ഇറങ്ങാനുണ്ട്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നല്ല രീതിയിലൊന്ന് വെന്ത് കിട്ടും. ഇനിയിപ്പോൾ നമുക്ക് ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, മുളക് പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല ഇതിട്ട് കൊടുക്കുന്നുണ്ടേ.
അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒരു ലേശം പെരുംജീരകം ഉണ്ടല്ലോ, അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിനെ ഒന്ന് ഇളക്കട്ടെ. നമ്മളെ ലൈറ്റിൻ്റെ വെട്ടത്തിൻ്റെ ഇതാണ് കേട്ടോ ഇത്രയും വെട്ടം ഇങ്ങനെ കയറി വരുന്നത്. വെട്ടം ഉണ്ടെങ്കിലേ കൊള്ളാവൂ, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഒട്ടും വെട്ടം ഇല്ലെങ്കിലേ പകലൊക്കെ ചില സമയത്ത് നമുക്ക് മഴക്കോള് അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ ഭയങ്കര പാടാണ്. അപ്പോൾ ഇതൊന്ന് ഇളക്കി അതിൻ്റെ പച്ച ചവർപ്പൊക്കെ മാറുന്നതിൻ്റെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്കിത്തിരി കുരുമുളകിൻ്റെ പൊടിയും കൂടെ ഒന്നിട്ട് കൊടുക്കാം. കുരുമുളകിൻ്റെ പൊടി കുറച്ച് ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിൽ ഇത്രയും ഇടണ്ട കേട്ടോ, കുറച്ച് മാത്രം നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് പിന്നെ വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളി കുരുമുളക് മെയിനായിട്ട് ചേർക്കണം. കാരണം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, പിന്നെ നമ്മൾ ഈ കണവ ചിലർക്ക് വയറ്റിന് പിടിക്കില്ല, ഗ്യാസ് വായു അങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങളൊക്കെ വയറ്റിന് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കുരുമുളക് ചേർത്ത് കൊടുക്കണേ. എനിക്ക് ചെറിയൊരു യഥം കിട്ടുന്നില്ല, കാരണം സ്റ്റാൻഡ് ഒരു സൈഡിലിരിക്കുന്നതിനെ കൊണ്ട് ചെറിയ ഒരു ഇതുണ്ട്, എന്നാലും കുഴപ്പമില്ല. അപ്പം ഇതിൻ്റെ കൂടെ തന്നെ ഇനിയിപ്പോൾ നമ്മൾ മീനിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മീൻ ഞാൻ നേരത്തെ തന്നെ അല്ല രാവിലെ മേടിച്ച മീനാണ് കേട്ടോ. നമ്മളിവിടെ ഒരു മീൻ കൊണ്ടുവരുന്നൊരു ചേട്ടനുണ്ട്, അപ്പോൾ കൊണ്ടുവരും. അപ്പോൾ എന്തായാലും കണവ ഇട്ട് കൊടുക്കുന്നുണ്ട്. കണവയുടെ തലയാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഇത് നമുക്ക് ഞാൻ വേണ്ടേ കണവയുടെ തല അതിട്ട് കൊടുത്ത് ബാക്കിയെല്ലാം നല്ല രീതിയിൽ അതിൻ്റെ ആ പുറത്തെ എല്ലാം എടുത്ത് കളഞ്ഞ് തലയിലുള്ളത് കുഴപ്പമില്ല കേട്ടോ. അത് നല്ല രീതിയിൽ വേറെ കുഴപ്പമൊന്നുമില്ല, നല്ലതുപോലെ ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുത്തതാണ്. ഇനി ഒരു ഇച്ചിരി ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. കാര്യം എന്ന് വെച്ചാൽ നമ്മളെ മീനൊന്ന് ജസ്റ്റ് ഉപ്പൊന്ന് പിടിച്ച് കിട്ടണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇച്ചിരി ഉപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഇടയ്ക്ക് മുതൽ ഞാൻ ഇച്ചിരി പൊടി എല്ലാവരും ഇടുന്ന കാണുമ്പോൾ ഇട്ട് കൊടുത്ത് നോക്കി. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കൊരു യഥവും വരൂലെങ്കിൽ ഇച്ചിരി ഇച്ചിരി ഒരു നുള്ളു നുള്ളാണ് ഇട്ട് കൊടുക്കണം. കൂടിപ്പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. പക്ഷെ എനിക്ക് ഉപ്പ് വെള്ളമാണെങ്കിൽ നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പം നല്ല കളറിൽ വേണ്ട. ഇതിൽ നമ്മൾ ഇനിയിപ്പോൾ വെള്ളം ചേർക്കാതെ നമ്മളിതിനെ ഒന്ന് അടച്ച് വെക്കുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഒരു കണവേന്ന് തന്നെ നമുക്ക് വെള്ളം ഇറങ്ങും. അപ്പോൾ അതുകൊണ്ട് നമുക്കിനിയിപ്പോൾ വെള്ളം ഒഴിക്കണ്ട ഇപ്പം. പിന്നീട് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിലല്ല ഇച്ചിരി വെള്ളം ഒഴിക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെക്കാം. ഞാൻ റൗണ്ടിനാണ് കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇന്നിപ്പം എൻ്റെ റൗണ്ടിന് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. നമ്മളെല്ലാം എടുത്ത് വെച്ചിട്ടൊക്കെ കുക്ക് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നല്ലൊരു എളുപ്പമാണ്. അല്ലെങ്കിൽ ഒത്തിരി ലെങ്തൊക്കെ അങ്ങ് ആയിപ്പോയി കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. അപ്പോൾ എന്തായാലും ഇത് ഇനിയിപ്പോൾ ഒരു കുറച്ച് സമയം ഇച്ചിരി ഒന്നിരുന്ന് വെള്ളമൊക്കെ ഇറങ്ങി അത്യാവശ്യം നല്ല രീതിയിലൊന്ന് വെന്തൊക്കെ വരട്ടെ കേട്ടോ.
അപ്പം ഇനിയിപ്പോൾ ഒന്ന് അടച്ച് വയ്ക്കാം. കണവയിൽ നമ്മൾ ആദ്യം വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ കണവയിൽ കുറച്ച് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. എപ്പോഴും കണവ നമ്മൾ വെക്കുവാണെങ്കിലും വെള്ളം വെക്കുകയേ ചെയ്യരുത് ആദ്യമൊന്നും. കാരണം അത്യാവശ്യം കണവയിൽ നല്ല രീതിയിൽ വെള്ളമുണ്ട് കേട്ടോ. കണവ റോസ്റ്റ് ഈ രീതിയിൽ വെച്ചിട്ടില്ലാത്തവരൊന്ന് വെച്ച് നോക്കണേ. ഇനി ഒരു ഇച്ചിരി വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇനിയാണ് നമുക്ക് കറക്റ്റിനുള്ള ഒരു ഗ്രേവിയൊക്കെ നമുക്ക് വേണ്ടത്. കുഴമ്പ് പരുവത്തിന് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് നമുക്ക് ഇതിനിപ്പം ഇത്ര വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ. ബാക്കി കണവേന്ന് കുറച്ചും കൂടെ വെള്ളം ഇറങ്ങും. അപ്പം ആ ഒരു സമയത്ത് നമുക്ക് നോക്കാം. തീ ഇത്തിരി ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടച്ച് വെച്ച് കൊടുക്കാം. നല്ല തിളച്ച് കുറച്ചൊന്ന് വറ്റി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നേരത്തെ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചേക്കായിരുന്നു. നല്ല ഒരു മണവും, അത് മാത്രമല്ല നമ്മൾ ചെറിയ ഉള്ളിയല്ലേ ചേർത്തിരിക്കുന്നത്. ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പൊരിച്ചിരി കുറവുണ്ട്, എരിവുമുണ്ട്. അപ്പം അതുകൊണ്ട് എരിവ് വേണ്ട, ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കണം. ഒരു ശകലം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഇത്തിരി ഉപ്പൊന്നിട്ട് കൊടുക്കുന്നുണ്ട്. ഇച്ചിരി ഒരു ലേശം ഉപ്പിൻ്റെ കുറവുണ്ട്. ഈ ഉപ്പിടുന്നതിനെ കൊണ്ടാണ് വെള്ളമാണ് ഒഴിക്കണമെങ്കിൽ ഇനി കറക്റ്റ് പാകത്തിന് അറിയാനായിട്ട് പറ്റും. അപ്പം എന്തായാലും ഇനി ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചിട്ട് നമുക്ക് എടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ലേ, ചെറിയ ഉള്ളി ഇട്ട് വെച്ചിട്ട് സവാള ചേർക്കല്ലേ. സവാള ചേർക്കാതെ നമ്മൾ ചെറിയ ഉള്ളി അത് എടുക്കുന്ന സമയത്തുണ്ടല്ലോ കഴുകി നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ ഇടികല്ലിലോ അമ്മിക്കല്ലിലോ വെച്ചിട്ട് ഇടിച്ച് ചതയ്ക്കുമല്ലോ, അതേപോലെ എടുക്കണം. എങ്കിലാണ് ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. നല്ല അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ നല്ല സൂപ്പർ ടേസ്റ്റ്. ഇന്നലെ നമ്മൾ ഇത്തിരി കപ്പ എടുത്ത് അവിച്ചിട്ടുണ്ടായിരുന്നേ. നമ്മളിവിടെ നട്ടിരുന്നത് തന്നെ അതിൽ നിന്ന് നമ്മൾ ഇന്നിപ്പം ഒരു കിഴങ്ങും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരെണ്ണം എടുത്ത് നമ്മൾ ഇന്നിപ്പം അവിച്ച് ഉച്ചയ്ക്ക് എടുത്തതിൻ്റെ ബാലൻസാണ്. ചപ്പാത്തി ഇതുവരെ അങ്ങ് എത്തിയില്ല, കുറച്ച് കഴിയും എത്താനായിട്ട്. അപ്പോൾ നേരത്തെ തന്നെ നമ്മൾ ലാസ്റ്റ് ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് ഇച്ചിരി കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ.
അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മളെ കണവ റോസ്റ്റ് റെഡിയായി. പിന്നെ നമ്മൾ ചപ്പാത്തി എത്തുന്നതിന് മുന്നേ തന്നെ ഇച്ചിരി കപ്പ ഉണ്ടായിരുന്നു, ഒരു ശകലം കൂടെ ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ അത് ഞാൻ ഇവിടെ എടുത്ത് അപ്പോൾ ഇതിൻ്റെ കൂടെ ഇച്ചിരി കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ വെന്ത് വറ്റി കിട്ടി, നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ തീ ഇനിയിപ്പോൾ നമുക്ക് തീയുടെ ആവശ്യമില്ല, നിർത്തുവാണ്. അപ്പോൾ ഇതിൻ്റെ ഇത്രേ വരാവുള്ളൂ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാടങ്ങ് വെള്ളം പോലെ ആവൽ, ഒരുപാടങ്ങ് വറ്റി അങ്ങ് കരിഞ്ഞു പോണ രീതിയിൽ അങ്ങനെ ഒന്നും ആവുകയും ചെയ്യില്ല. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് തന്നെ റെഡിയായി കിട്ടി. അപ്പോൾ ദാണ്ടെ ഈ രീതിയിൽ വേണം നമ്മൾ കണവ റോസ്റ്റ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും ദാണ്ടെ നമ്മളെ കപ്പയിലോട്ട് ഇച്ചിരി ഒരു കുറച്ചെടുത്ത് വയ്ക്കാം. അപ്പോൾ എന്തായാലും ഈ രീതിയിൽ നിങ്ങൾ എന്തായാലും തയ്യാറാക്കി നോക്കുക. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു കുക്കിങ്ങിൻ്റെ വീഡിയോ, അതാണ്ട് കണവ റോസ്റ്റിൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല്. അപ്പോൾ അടുത്ത ദിവസം എന്തായാലും ഞാനൊരു വീഡിയോ ആയിട്ട് വരും. ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ രാത്രിയിൽ പെട്ടെന്ന് എടുത്തതാണ്. പിന്നെ നമ്മളെ വീഡിയോ കാണുന്നവരെന്തായാലും വീഡിയോ കാണുമെന്ന് എനിക്കറിയാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല ചൂടോട് കൂടി തന്നെ ദാണ്ടെ നല്ല തിളച്ച ചൂടാണ് കേട്ടോ.